ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഈ സൈറക്കുട്ടിയുടെയും മെഹിയക്കുട്ടൻ്റെയൊക്കെ കുറേ ആക്ടിവിറ്റീസ് വീഡിയോസൊക്കെ ഞാൻ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇൻഡിവിജ്വലായിട്ടുള്ള സെഷൻസ് എടുക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ അവിടെ പോകാറില്ല. കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്താൽ അവർ ഇരിക്കത്തില്ല. സെഷൻസിന് ഇരിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും. അതുപോലെ അറ്റൻഷനും കിട്ടില്ല. നമ്മുടെ ടൈം വെറുതെ വേസ്റ്റ് ആവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഫ്രീ കിട്ടുന്ന ടൈമിൽ എടുക്കുന്ന വീഡിയോസാണ് ഞാൻ കൂടുതലും ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത്. ക്ലാസ് ടൈമിൽ എടുക്കുന്ന വീഡിയോസ് അല്ല കൂടുതലും. നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഫ്രീ ടൈം കിട്ടുന്നുണ്ട് ഈവനിങ് ടൈമിലൊക്കെ school വിട്ട ശേഷം. അപ്പോൾ എടുക്കുന്ന വീഡിയോസാണ് കൂടുതലും ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ school ടൈമിൽ എടുക്കുന്ന വീഡിയോസൊക്കെ മാക്സിമം ഞാൻ ഒരു 10 ഡേയ്സിനുള്ളിൽ ഷെയർ ചെയ്യാം. ഇങ്ങനെയുള്ള ഫൺ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ നിന്നാലും വലിയ പ്രശ്നമില്ലാതെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ speech therapy, behaviour therapy, academic അങ്ങനെയുള്ള സെഷനിലൊന്നും എൻ്റെ ഒരു പ്രസൻസ് ഉണ്ടെങ്കിൽ ആളൊട്ടും കോപ്പറേറ്റീവ് അല്ല. അതുപോലെ മറ്റുള്ള കുട്ടികൾ ഇരുന്നാലും അവന് ഇറിറ്റേഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഡിവിജ്വൽ സെഷൻസാണ് ഇപ്പോൾ അവന് കൊടുക്കുന്നത്.
കൈ ഇവിടെ വെച്ചിട്ട് കാല് വെച്ച് അവിടെ ഇട്. എട്. ചവിട്ടി നേരെ വെക്ക്. അതല്ലടാ, ഈ കാല് വെച്ചിട്ട്
Yes, very good.
അതിന് ഈ കാല് വെച്ച്, ഈ കാല് തന്നാണ്, കാല് തന്നാ. ചവിട്ടടാ ഇത്. ആ, ഇത് ഈ കാല് വെക്കാണ്. ആ.
Yes, very
ഇത് കൊണ്ട് വെക്കണം. ബോൾ എടുത്ത് ഇവിടെ കൊണ്ട് വെക്കണം. കണ്ടോ? ഇനി വേണമെങ്കിൽ
ഏ
ഇവിടെ നിന്ന് എടുത്തോണ്ട് തിരിച്ച് ഇവിടെ കൊണ്ടിടാം.
അതവന് ഇഷ്ടം.
ആ, കൈ ഇവിടെ നിന്ന് വിട്ടോ. കൈ പിടിക്കണ്ട, അതവിടെ ഇരിക്കും, കണ്ടോ, എറിഞ്ഞിരിക്കും. ആ, എടാ, കൈ വിട്ടോ, കൈയല്ല, ഇത് പിടിച്ചാണ്. പിടിച്ചേക്കാ. ആ, ഇത് പിടിച്ചേ. എന്റെ മണ്ണെ കൊണ്ടുവച്ചേ.
Pink colour, very good.
okay, ഇനി അടുത്ത ദേ ഇവിടെ നിന്ന് ബോള്.
യെസ്.
കണ്ടോ? ചെയ്തേ. എനിക്ക് ഉരുട്ടിയായിരുന്നേ, ഉരുട്ടിക്കേ. ഒരു ബോൾ. ആ, ഈ ബോൾ ഉരുട്ടിയേ. അല്ലല്ല, ഇവിടെ നിന്ന്.
അതുപോലെ ഈ വീക്കിലൊരു ബർത്ത്ഡേ സെലിബ്രേഷനും കൂടെ നമുക്കുണ്ടായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷനാണ് നമ്മുടെ school തുറന്നിട്ടുള്ളത്. അപ്പോൾ അതും നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. എനിവേ കുട്ടികളെല്ലാം ഹാപ്പി ആയിരുന്നു.
മെലോണി വാ, മെലോണിയുടെ ബർത്ത്ഡേ ആണേ.
Happy to you.
May God bless you, dear.
God bless you.
May God bless you, dear. Happybirthday, dear.
Thank you പറഞ്ഞു മെലോൻ. ഈ മെലോനിക്ക് കളറടിച്ച് കളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്.
ആ, ഓക്കേ.
Thank you പറഞ്ഞേ, thank you.
എന്നെ ഇറുക്കി പിടിച്ചിരിക്കാം കേട്ടോ. ഓഹോയ് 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 ഓഹോയ്. ഹോൾഡ് ഹോൾഡ്. ചന്തു ചേട്ടനെ ഹോൾഡ് ചെയ്തോ. ചന്തു ചേട്ടൻ പാവം നമ്മളെ പയ്യനാണ്.
ഒരുപാട് സ്കൂളുകളിൽ പലതരത്തിലുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ ട്രെയിനിങ് പലയിടത്തും കിട്ടുന്നില്ല, അല്ലെങ്കിൽ നല്ലൊരു ഫോളോ അപ്പ് കിട്ടുന്നില്ല. അങ്ങനെയാണ് പല സ്ഥലങ്ങളിലും. ഞാനതിന് എക്സ്പീരിയൻസ്ഡാണ്. അപ്പോൾ നിങ്ങൾ കഴിയുമെങ്കിൽ മാക്സിമം ഈ വീഡിയോ പലരിലും എത്തിക്കാൻ നോക്കുക. നമുക്കിപ്പോഴും അവിടെ അഡ്മിഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. നമ്മുടെ സ്പെഷ്യൽ ഫാമിലിയിലേക്ക് ഞാൻ എല്ലാവരെയും welcome ചെയ്യുകയാണ്.